മകൻ വന്ന് അമ്മയോട് പറയുകയാണ്, അമ്മേ, ഈ അച്ഛൻ എന്താണ് ഇങ്ങനെ എന്നും ശബ്ദമുയർത്തിക്കൊണ്ടിരിക്കുന്നത്? അച്ഛന് കുറച്ച് സോഫ്റ്റായിട്ട് സംസാരിച്ചുകൂടെ? അമ്മ പറഞ്ഞു കൊടുക്കുക, പ്രായമായാൽ അങ്ങനെയാണ്, എല്ലാത്തിനും ഒരു പഴക്കമുണ്ടാകും. അപ്പോൾ ആ മകൻ ചോദിച്ചത്, അതെന്താണ് അമ്മേ അങ്ങനെ? അമ്മ എന്താണ് ഉദ്ദേശിച്ചത്? അപ്പോഴമ്മ പറഞ്ഞു കൊടുത്തത്, നമ്മുടെ വീട്ടിലെ പഴയ ഒരുപാട് ഉപകരണങ്ങളില്ലേ, ഉദാഹരണമായി നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ, എന്തായാലും അതിനൊക്കെ പഴക്കം ചെല്ലുമ്പം അതിലൊരു ശബ്ദം കൂടും. ഒരു മിക്സി നമ്മൾ വാങ്ങിക്കുമ്പം അത് നല്ല സ്മൂത്തായിട്ടായിരിക്കും ആദ്യം വർക്ക് ചെയ്യുക. പിന്നെ അത് കാലം കഴിയുമ്പോൾ അതിന് ശബ്ദം കൂടി വരും. അത് കുറച്ചുകൂടെ സ്ലോ ആയിട്ടാണ് ഉണ്ടാവുക. അപ്പോഴാ മകൻ പറഞ്ഞു, അമ്മേ, അതിൻ്റെ ശബ്ദം കൂടുകയാണെങ്കിൽ അതിന് കുറച്ച് എണ്ണയോ ഓയിലോ ഗ്രീസോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് സോഫ്റ്റ് ആകില്ലേ അമ്മേ? ഇത് കേട്ട് അമ്മ ഒന്നാലോചിച്ചു. അല്പനേരം മൗനം പാലിച്ചുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് ആ മകനോട് പറഞ്ഞു കൊടുക്കുകയാ, മോനെ, നീ പറഞ്ഞതുപോലെ ഒരല്പം എണ്ണ പുരട്ടിയാൽ അല്ലെങ്കിൽ ഓയിലോ ഗ്രീസോ ഇട്ടാൽ ശബ്ദം കുറച്ച് കുറയും, അതിൻ്റെ പ്രവർത്തനം ഈസിയായി വർക്ക് ചെയ്യുകയും ചെയ്യും. ഇതുപോലെ നമ്മുടെ അച്ഛൻ്റെ മനസ്സിലും ഇത്തിരി സ്നേഹവും ഇത്തിരി സ്നേഹമാകുന്ന ഓയിലും പരിഗണനയാകുന്ന കുറച്ച് ഗ്രീസും ഇതൊക്കെ നമ്മൾ എത്തിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അച്ഛനും കുറച്ചുകൂടെ സോഫ്റ്റായിട്ട് സംസാരിക്കും എന്ന്. സ്നേഹ കൂടുതൽ കൊണ്ടാണ് പലപ്പോഴും അച്ഛന്മാർ ഉപദേശിക്കുന്നതും നിയന്ത്രിക്കുന്നതും ഒക്കെ. അച്ഛൻ്റെ കഷ്ടപ്പാടുകളാണ് മകനെ ഇന്നത്തെ നമ്മുടെ സുഖങ്ങളൊക്കെ. അച്ഛൻ നട്ടു വളർത്തിയ തെങ്ങാണ് ഇന്ന് നമ്മുടെ മുറ്റത്ത് കിടക്കുന്നത്. അതിൽ നിന്നാണ് നമുക്ക് വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അച്ഛൻ നട്ടു വളർത്തിയ മരങ്ങളാണ് നമ്മുടെ ഈ വീട്ടിലും പറമ്പിലും ഒക്കെ. അച്ഛൻ്റെ വിയർപ്പിൻ്റെ ഗന്ധമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ സുഗന്ധമായി ഇന്ന് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അച്ഛൻ അച്ഛൻ ഒച്ച വയ്ക്കുമ്പോൾ സ്നേഹമാകുന്ന ആ എണ്ണ അച്ഛൻ്റെ മനസ്സിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കണം. 22 വയസ്സായ നിനക്ക് അച്ഛൻ്റെ കുറ്റങ്ങളല്ലാതെ അച്ഛൻ ചെയ്ത നന്മകൾ എപ്പോഴെങ്കിലും നീ ഓർത്തിട്ടുണ്ടോ? എപ്പോഴെങ്കിലും അത് സംസാരിച്ചിട്ടുണ്ടോ അച്ഛനുമായി? എന്നൊക്കെ ആ അമ്മ മകനോട് പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് വീണ്ടും അമ്മ പറഞ്ഞു കൊടുക്കുകയാണ്, ഇന്നും നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് ആ അച്ഛൻ അധ്വാനിച്ച ഉണ്ടാക്കി വെച്ചതാണ്. ആ അമ്മ മകനോട് പറഞ്ഞു കൊടുത്തു. അപ്പോഴാണ് മകന് കാര്യം മനസ്സിലായത്. ഇതുപോലെ നമ്മൾ ഏത് രീതിയിലാണ് അച്ഛന്മാരെ കുറിച്ച് കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്, ആ രീതിയിലായിരിക്കും മക്കൾ അച്ഛനെ കാണുന്നത്. എന്നും അച്ഛനെ കുറിച്ച് നല്ലത് മാത്രം മക്കളോട് പറഞ്ഞു കൊടുക്കുക.